When you are in a pit, don't dig എന്ന് ഇംഗ്ലീഷുകാരന്റെ ഒരു ചൊല്ലുണ്ട്. കുഴിയിൽ വീണാൽ മര്യാദയ്ക്ക് കരയ്ക്ക് കയറാൻ ശ്രമിക്കുന്നതാണ് ബുദ്ധി. അതിന് സഹായം തേടേണ്ടി വന്നാൽ തേടണം. അല്ലാതെ പിന്നെയും പിന്നെയും കുഴിച്ച് കുഴിയിൽ ആണ്ടുപോയി ആണ്ടുപോയി രക്ഷപ്പെടാമെന്ന് ധരിക്കരുത്. മാതൃഭൂമി ന്യൂസ് ചാനലിന്റെ ഉടമ ശ്രേയാംസ് കുമാറിനും അവതാരകയുടെ കസേരയിലിരിക്കുന്ന മാധു മാഡത്തിനും ഇത് ഒരുപോലെ ബാധകമാണ്. മാധ്യമപ്രവർത്തനത്തിനിടയിൽ അബദ്ധമൊക്കെ പറ്റുക സ്വാഭാവികമാണ്. പറ്റിയത് അബദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞാൽ പ്രേക്ഷകരോട് അക്കാര്യം ഏറ്റുപറയുന്നതാണ് ബുദ്ധിയും മര്യാദയും മാന്യതയും. പറ്റിപ്പോയ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വീണ്ടും വീണ്ടും കുഴിച്ച് താഴേക്ക് പോകുമ്പോൾ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത കൂടിയാണ് കുഴിഞ്ഞു പോകുന്നത് എന്ന് ഓർമ്മിക്കണം. ഇപ്പോഴിത് പറയാൻ എന്താണ് കാര്യമെന്നല്ലേ? 3-4 ആഴ്ച മുമ്പ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ പത്രക്കുറിപ്പ് എന്ന പേരിൽ BJPയുടെ IT cell ഒരു നോട്ടീസ് തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് വിതരണം ചെയ്ത സംഭവം ഓർക്കുന്നില്ലേ? അതിന്റെ ലേഔട്ടും വാചകഘടനയും ഒരിക്കലും ഒരു സർക്കാരിന്റെ ഔദ്യോഗിക പ്രസ് റിലീസിന് ചേരുന്നതേ ആയിരുന്നില്ല. ഷെർലക് ടോംസ് സിനിമയിൽ കലാഭവൻ ഷാജോണിന്റെ കഥാപാത്രം സുഷമ ടീച്ചർക്ക് സമ്മാനം നൽകിയ ആ പൂക്കളുള്ള ഷഡ്ഡിയില്ലേ, അതിന് സമാനമായ ഒരു പ്രസ് റിലീസ്. പൂക്കളും ചിത്രപ്പണികളുമൊക്കെയുള്ള വിചിത്രമായ ഒരു ഒഫീഷ്യൽ പ്രസ് റിലീസ്. 5 പ്രസ് റിലീസ് കൈകാര്യം ചെയ്ത പരിചയമുള്ളൊരു ട്രെയിനി റിപ്പോർട്ടർക്ക് പോലും ഒറ്റക്കാഴ്ചയിൽ മനസ്സിലാകുന്ന തട്ടിപ്പായിരുന്നു അത്. വർഷങ്ങളുടെ പഴക്കവും പരിചയസമ്പത്തുമുള്ള റിപ്പോർട്ടർ പ്രമാണിമാർ പക്ഷെ അതും വെച്ച് BJPക്ക് വേണ്ടി വിടുപണി ചെയ്യാനാണ് തീരുമാനിച്ചത്. അവരത് ഔദ്യോഗിക പത്രക്കുറിപ്പായി തന്നെ പരിഗണിച്ച് കേരളത്തിനെതിരെ BJPക്ക് വേണ്ടി വിഷം തുപ്പി. ആ കൃത്യത്തിൽ ഒരു പ്രധാന പ്രതിയായിരുന്നു മാതൃഭൂമി ചാനൽ. ഈ വിഷയം ഇക്കഴിഞ്ഞ ദിവസം മാതൃഭൂമി ചാനലിനെ ചർച്ചയിലെടുത്തിട്ടത് ഡോക്ടർ പ്രേംകുമാർ. പ്രേംകുമാറിന് നൽകിയ വിശദീകരണം കേട്ടാൽ ആരും മാധു മാഡത്തോട് പറഞ്ഞു പോകും, കുഴിയിൽ കിടന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെ കുഴിക്കല്ലേ മാഡം. ആദ്യം നമുക്ക് ഡോക്ടർ പ്രേംകുമാർ പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാം.
അല്ല മാധു, വ്യാജ പ്രചരണങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇനിയും ബോധ്യപ്പെട്ടിട്ടില്ലേ? അതായത് ഒരു വ്യാജ പ്രസ് റിലീസ് ഇറക്കിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ പ്രസ് റിലീസ് ആണെന്ന് പറഞ്ഞിട്ട് സത്യമാണെന്ന് വിചാരിച്ച് നിങ്ങൾ അടക്കം അത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുത്തിരുന്നു. മീഡിയയെ വരെ പറ്റിക്കുന്ന രീതിയിൽ ഫോൾസ് പ്രൊപ്പഗാൻഡ എന്താ പറയാ BJPയും സംഘപരിവാറും ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ നടത്തുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്.
ഇനി JCB വെച്ചുള്ള തകർപ്പൻ കുഴിക്കലാണ് അടുത്തത്.
സർക്കാരിന്റെ പത്രക്കുറിപ്പ് എന്ന വാർത്തയുടെ ഭാഗമായി ഞങ്ങൾ നൽകിയിട്ടില്ല. കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞാണ് കൊടുത്തത്.
കേന്ദ്ര സർക്കാരിന്റെ വാർത്ത എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുത്തത്. അല്ലായിരുന്നു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ വാർത്താക്കുറിപ്പ് എന്ന് പറഞ്ഞു കൊടുത്തില്ല, കേന്ദ്ര സർക്കാർ എന്ന് പറഞ്ഞു കൊടുത്തുള്ളൂ.
അബദ്ധം പറ്റാം, തിരക്കിൽ അബദ്ധം പറ്റാം, അത്
പറ്റിയ അബദ്ധം ഏറ്റുപറയുകയല്ല മാഡം ചെയ്തത്. കുഴിക്കുള്ളിൽ ശീർഷാസനത്തിൽ നിന്ന് വീണ്ടും വീണ്ടും താഴേക്ക് കുഴിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ പത്രക്കുറിപ്പ് എന്ന ആ വാർത്തയുടെ ഭാഗമായി ഞങ്ങൾ നൽകിയിട്ടേയില്ല പോലും. കേന്ദ്ര സർക്കാർ എന്നാണ് പറഞ്ഞത് പോലും. രണ്ടും തമ്മിൽ എന്താണ് മാഡം വ്യത്യാസം? മനുഷ്യന്റെ സാമാന്യ ബുദ്ധിയെയും ഓർമ്മയെയും അതിരറ്റ് പരിഹസിക്കാനുള്ള ലൈസൻസും തന്നാണോ ശ്രേയാംസ് മുതലാളി മാധു മാഡത്തെ ചാനലിന്റെ അവതാരക കസേരയിൽ പിടിച്ചിരുത്തിയിരിക്കുന്നത്? അതോ ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് 4-ന് മാതൃഭൂമി ന്യൂസ് കൊടുത്ത വാർത്ത ഇനി ആരും കാണില്ലെന്ന ധൈര്യത്തിലാണോ കുഴിക്കുള്ളിലെ ഈ അധോമുഖ കുഴിപ്പ്? പി ബസന്തിന്റെ ആ റിപ്പോർട്ട് മാതൃഭൂമി ന്യൂസിന്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പോഴുമുണ്ട് മാധു മാഡം. ഒന്ന് മെനക്കെട്ടാൽ ആർക്കും കാണാം. ഇതാ നോക്കൂ.
ഡൽഹിയിൽ നിന്നും പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബസന്ത്, വലിയൊരു കണക്ക് സഹിതം അസാധാരണമായ ഒരു വാർത്താക്കുറിപ്പിലൂടെ ഇപ്പോൾ കേന്ദ്രം ഈ കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്.
പി ബസന്ത് വിവരങ്ങളുമായി ചേരുന്നു എന്നറിയിച്ചിട്ട് ന്യൂസ് പ്രസന്റർ പറഞ്ഞത് കേട്ടില്ലേ?
അസാധാരണമായ ഒരു വാർത്താക്കുറിപ്പിലൂടെ കേന്ദ്രം ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ് എന്ന്. കേന്ദ്രത്തിന്റെ വാർത്താക്കുറിപ്പെന്ന് തന്നെയല്ലേ അവർ പറഞ്ഞത്? അതിലെ വിവരങ്ങൾ വിശദീകരിക്കാനല്ലേ ബഡാ റിപ്പോർട്ടർ പി ബസന്തിനെ ക്ഷണിച്ചത്? അപ്പോൾ കാണിക്കുന്ന കാർഡുകളൊന്ന് നോക്കൂ. ആശമാരുടെ സമരം, കേന്ദ്രത്തിന്റെ മറുപടി, ഇതൊക്കെയല്ലേ കാണിക്കുന്നത്? എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വിശദീകരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ വാർത്താക്കുറിപ്പ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടേയില്ല എന്ന്. എന്താ തൊലിക്കെട്ടി? തന്റെ റിപ്പോർട്ടിൽ പി ബസന്ത് എന്താ പറഞ്ഞത്?
ഇന്ന് ഉച്ചതിരിഞ്ഞ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആരോഗ്യമന്ത്രി JP നഡ്ഡയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വിശദമായ ഒരു കുറിപ്പ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നത്. അതിൽ
വിശദമായ കുറിപ്പ് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കി എന്നല്ലേ? അതായിരുന്നില്ലേ ആ പരാമർശം? അടുത്ത വാചകത്തിലോ?
സുപ്രധാനമായും പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഭരണ പരാജയമാണ് കേരളത്തിലെ ആശാ വർക്കർമാരുടെ ഈ ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആരോപണം.
ആരോഗ്യ മന്ത്രാലയത്തിന്റെ ആരോപണം എന്നാണ് ബസന്ത് പറയുന്നത്. ആ വാർത്തയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന കാർഡുകൾ നോക്കൂ. കടുപ്പിച്ചു കേന്ദ്രം, ആശമാരുടെ സമരം കേന്ദ്രത്തിന്റെ മറുപടി, കേന്ദ്രത്തിന്റെ കുറിപ്പ്, ആരോഗ്യ മന്ത്രാലയത്തിന്റെ കുറിപ്പ്, ഇതൊക്കെയല്ലേ കാർഡുകൾ? ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണോ കേന്ദ്ര സർക്കാരിന്റെ പത്രക്കുറിപ്പ് എന്ന് ഞങ്ങൾ വാർത്തയുടെ ഭാഗമായി പറഞ്ഞിട്ടേ ഇല്ല എന്ന പച്ചക്കള്ളം തട്ടിവിട്ടത്? വി ഡി സതീശനെ കൊണ്ടാവുമോ ഇത്ര മെയ്വഴക്കത്തോടെ മലക്കം മറിയാൻ? ഇതിനിടയിൽ മാതൃഭൂമിയുടെ ഓൺലൈൻ ചാനൽ വേറൊരു തമാശ കാണിച്ചു. ഔദ്യോഗിക പത്രക്കുറിപ്പ് എന്ന തട്ടിപ്പ് സോഷ്യൽ മീഡിയ അന്ന് തന്നെ കൈയോടെ പിടിച്ചിരുന്നു. സംഗതി കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക പത്രക്കുറിപ്പ് അല്ലെന്നും BJPയുടെ ഔദ്യോഗിക വക്താവ് അനിൽ ആന്റണി ഏതാനും ദിവസം മുമ്പ് പുറപ്പെടുവിച്ച പ്രസ്താവന വെട്ടിത്തിരുത്തി തയ്യാറാക്കിയ വാറോലയാണെന്നും സോഷ്യൽ മീഡിയ തെളിവ് സഹിതം സ്ഥാപിച്ചു. നിൽക്കക്കള്ളിയില്ലാതെ മാതൃഭൂമിയുടെ ഓൺലൈൻ വിഭാഗം അവരുടെ വാർത്ത തിരുത്താൻ തീരുമാനിച്ചു. നാം ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാർത്ത നോക്കൂ. അതിന് തലക്കെട്ട് ഇങ്ങനെയാണ്: Asha workers crisis, statement criticising Kerala government emerges, claims administrative failure. Asha വർക്കർമാരുടെ സമരം, കേരളത്തെ വിമർശിക്കുന്ന പ്രസ്താവന മുളച്ചുപൊങ്ങി, ഭരണപരാജയമാണെന്ന അവകാശവാദം. എന്തൊരു ക്ലാസിക് പ്രയോഗമല്ലേ! സ്റ്റേറ്റ്മെന്റ് എമർജസ്, അതായിരുന്നു പ്രതിഭാസം. കൂണ് മുളയ്ക്കും പോലെ അതാ ശൂന്യതയിൽ നിന്ന് ഒരു പ്രസ്താവന ഇതൾ വിരിയുന്നു. അതിലെ അവകാശവാദമോ കേരളത്തിൽ ഭരണപരാജയമുണ്ടെന്ന്. പ്രസ്താവന ആരുടേതെന്നോ ഏതു വഴി പ്രത്യക്ഷപ്പെട്ടെന്നോ ഇല്ല. കന്യാകുമാരിയിലെ സൂര്യോദയം കാണുന്ന വിസ്മയത്തോടെ മാതൃഭൂമിയിലെ റിപ്പോർട്ടർ ആ റിലീസിന്റെ ഉദയം അങ്ങനെ കണ്ണെടുക്കാതെ കണ്ടു നിൽക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ, കണ്ടു നിൽക്കുകയായിരുന്നു. ഇനി വാർത്തയുടെ ലീഡ് നോക്കിയാലോ? അത് ഇതിനേക്കാൾ വിചിത്രമായിരുന്നു. Media reports citing a purported statement from the union government emerged on Tuesday criticising the Kerala government over the ongoing protest by ASHA workers. Asha വർക്കർമാർ നടത്തിവരുന്ന സമരത്തിൽ കേരള സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റേത് എന്ന് കരുതപ്പെടുന്ന ഒരു പ്രസ്താവന ഉദ്ധരിച്ച് ചൊവ്വാഴ്ച മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വന്നു എന്ന് മലയാളം. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്നോളം എഴുതിയിട്ടുള്ള ഏറ്റവും അപഹാസ്യമായ ലീഡായിരിക്കും ഈ വാചകം.
സാധാരണ ഒരു പ്രസ്താവന കയ്യിൽ കിട്ടിയാൽ ഒരു ന്യൂസ് റിപ്പോർട്ടർ എങ്ങനെയാണ് വാർത്തയും ലീഡും എഴുതുക? ആ പ്രസ്താവന ആരുടേതാണ്, അതിലെ വിവരങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെയല്ലേ വാർത്തയിലുണ്ടാവുക. ഇവിടെ പക്ഷെ സംഭവിച്ചത് അങ്ങനെയല്ല. ആരാണ്ടോ ഇറക്കിയ ഒരു പ്രസ്താവനയിലെ കേരളത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഏതാണ്ടൊക്കെയോ മാധ്യമങ്ങൾ വാർത്തയാക്കി പോലും. തലയ്ക്ക് വെളിവുള്ള ഒരു റിപ്പോർട്ടറും ഇങ്ങനെ ഒരു ലീഡ് എഴുതില്ല. എഴുതിയാൽ തന്നെ കൊള്ളാവുന്ന ഒരു എഡിറ്ററും ഈ വാചകം പ്രസിദ്ധീകരിക്കുകയുമില്ല. വേറെ മാധ്യമങ്ങളാണോ കേന്ദ്ര സർക്കാരിൻ്റേത് എന്ന വ്യാജേനെ ശൂന്യാകാശത്തിൽ നിന്ന് ഉദിച്ചു വന്ന ഒരു പ്രസ്താവനയിലെ കേരള വിമർശനം റിപ്പോർട്ട് ചെയ്തത്? നമ്മൾ ഈ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വാർത്തയുണ്ടല്ലോ, ഇത് തന്നെ ഒരു എഡിറ്റഡ് വാർത്തയാണ്. ഈ വാർത്തയ്ക്കൊരു ഒറിജിനൽ ഉണ്ട്. ഇതെങ്ങനെ കണ്ടെത്തി എന്ന് പറയാം. ഈ മാധ്യമ പ്രവർത്തനത്തെ ഗൗരവമായി സമീപിക്കുന്ന ആളുകൾ ചില വാർത്തകളൊക്കെ വായിക്കുമ്പോൾ അതിലെ ചില പ്രയോഗങ്ങളൊക്കെ മനസ്സിലുടക്കും. അവർ ആ വാർത്തയുടെ, ഇപ്പോൾ ഓൺലൈൻ വാർത്തയാണെങ്കിൽ അവർ ആ വാർത്തയുടെ URL നോക്കും, വാർത്തയുടെ ഫയൽ നെയിം നോക്കും. ഈ വാർത്തയുടെ URL നോക്കുക, അതിലെ ഫയൽ നെയിം ഇങ്ങനെയാണ്: Centre issues unusual press statement criticising Kerala government over ASHA workers. സാന്ദർഭികമായി ഈ വാർത്ത വായിച്ച ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ നേരത്തെ താൻ ഈ ലിങ്കിൽ വായിച്ച വാർത്തയുടെ തലക്കെട്ട് ഇതായിരുന്നില്ലല്ലോ എന്നൊരു സംശയം തോന്നി. ആ സംശയമാണ് ഇതേ URL പഴയ വാർത്ത തപ്പിപ്പോകാൻ പ്രേരണയായത്. മാധു മാഡം ഓർമ്മിക്കേണ്ടത്, അതിനുള്ള വഴിയൊക്കെ നമ്മുടെ വെബിലുണ്ട്. വെബ് ആർക്കൈവിൽ പഴയ വാർത്ത സംസ്കരിക്കപ്പെടാതെ ഇതേ URL തന്നെ ഇപ്പോഴും കിടപ്പുണ്ട്. അവിടെ പക്ഷെ തലക്കെട്ട് വേറെയാണ്: ASHA workers crisis, centre slams Kerala government's administrative failure in unusual press statement. ASHA വർക്കർമാരുടെ സമരം കേരള സർക്കാരിന്റെ ഭരണപരമായ പരാജയത്തെ നിശിതമായി വിമർശിച്ച് കേന്ദ്ര സർക്കാരിന്റെ അസാധാരണ പത്രക്കുറിപ്പ്. അതായിരുന്നു ഈ വാർത്തയുടെ ഒറിജിനൽ തലക്കെട്ട്. കേന്ദ്ര സർക്കാർ കേരളത്തെ വിമർശിച്ച് അസാധാരണമായ ഒരു പത്രക്കുറിപ്പ് ഇറക്കി എന്ന് തന്നെയാണ് മാതൃഭൂമിയുടെ ഇംഗ്ലീഷ് ഓൺലൈൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയാണ് സോഷ്യൽ മീഡിയയുടെ കനത്ത പ്രഹരമേറ്റപ്പോൾ ASHA workers crisis, statement criticising Kerala government emerges, claims administrative failure എന്ന് രൂപം മാറിയത്. ഒറിജിനൽ വാർത്തയുടെ ലീഡ് നോക്കൂ. The union government on Tuesday issued an unusual press statement criticising the Kerala government over the ongoing protest by ASHA workers. ASHA വർക്കർമാർ നടത്തിവരുന്ന സമരത്തിന്മേൽ കേരള സർക്കാരിനെ വിമർശിക്കുന്ന അസാധാരണമായ ഒരു പത്രക്കുറിപ്പ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ഭരണപരമായ പരാജയത്തെയും പഴി കേന്ദ്രത്തിന്റെ മേൽ ചാരാനുള്ള ശ്രമത്തെയും അത് കുറ്റപ്പെടുത്തി. നോക്കൂ, BJPയുടെ IT cell പടച്ചുവിട്ട പൂക്കളുള്ള പ്രസ് റിലീസ് കയ്യിൽ കിട്ടിയ പാടെ മാതൃഭൂമി ഓൺലൈനിൽ എഴുതിയ ലീഡാണിത്. ഇതാണ് സോഷ്യൽ മീഡിയയുടെ കനത്ത വിമർശനം ഏറ്റുവാങ്ങിയപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി രൂപം മാറിയത്. ചുരുക്കി പറഞ്ഞാൽ BJP IT cell രൂപകൽപ്പന ചെയ്ത പൂക്കളുള്ള ആ പത്രക്കുറിപ്പ് മാതൃഭൂമി ടെലിവിഷൻ ചാനലും ഓൺലൈൻ ചാനലും ഒക്കെ കേന്ദ്ര സർക്കാരിന്റെ ഔദ്യോഗിക റിലീസ് എന്ന നിലയിൽ തന്നെയാണ് കൈകാര്യം ചെയ്തത്. ഒരു സംശയവുമില്ല. അതിന്റെ പേരിൽ മാതൃഭൂമി ചാനൽ അറിഞ്ഞോ അറിയാതെയോ ഒരു കുഴിയിൽ വീണിട്ടുണ്ട്. ഇനി ആ കുഴിയുടെ ആഴം കൂട്ടിയല്ല രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടത്. പറ്റിയ അബദ്ധം ഏറ്റുപറഞ്ഞ് മാന്യമായി കരയ്ക്ക് കയറുക. അല്ലാതെ ഇമാതിരി അഭ്യാസങ്ങൾ കാണിച്ച് മാതൃഭൂമി ചാനലിലെ സ്മൃതി പരുത്തിക്കാട് എന്ന പേര് സമ്പാദിക്കാൻ ബഹുമാനപ്പെട്ട മാധു മാഡം ശ്രമിക്കരുത്. ഈ പോക്ക് പോയാൽ റിപ്പോർട്ടർ ചാനലിലെ മാധു മാഡം എന്നാവും നാളെ പരുത്തിക്കാട് മാഡം അറിയപ്പെടുക. അതിന് ദയവായി ഇടവരുത്തരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്.